രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചിട്ട് ദിവസങ്ങൾ കഴിഞ്ഞു. യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടം എന്ന യൂത്ത് കോൺഗ്രസിന്റെ നേതാവ്, യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റിനെ ഈ വിധത്തിൽ അറസ്റ്റ് ചെയ്യേണ്ടതുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിന് കോടതി ജാമ്യം കൊടുക്കാത്തത്? ഈ രണ്ട് ചോദ്യങ്ങൾ ദുരൂഹമായി തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. പക്ഷേ അത് ദുരൂഹമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് രണ്ടും വെൽ പ്ലാൻഡ് ആണ് എന്നുകൂടി സംശയിക്കത്തക്ക വിധത്തിലാണ് കാര്യങ്ങളുടെ പോക്ക്. ഉദാഹരണത്തിന് രാഹുൽ മാങ്കൂട്ടം എന്ന കോൺഗ്രസിന്റെ യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് എപ്പോഴും പുറത്ത് എല്ലാവരുടെ ഇടയിലുള്ള ആളാണ്. പോലീസുകാർക്കിടയിലും അതുപോലെ പ്രവർത്തകർക്കിടയിലും പബ്ലിക്കായി നിലകൊള്ളുന്ന ഒരു വ്യക്തി. എപ്പോൾ പോലീസ് വിളിച്ചാലും പോലീസിൻ്റെ അടുത്തേക്ക് ചെല്ലും. ഇനി അതല്ലെങ്കിൽ അദ്ദേഹം മറ്റ് പൊതുപരിപാടികളിലും മറ്റു കാര്യങ്ങളിലും പങ്കെടുക്കുന്നുണ്ട്, അവിടെ വെച്ച് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ വിളിച്ചു വരുത്തി അറസ്റ്റ് ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാം, അറസ്റ്റ് രേഖപ്പെടുത്താം. കാരണം അദ്ദേഹം ഒരു പിടികിട്ടാ പുള്ളിയല്ല, ഒരു പിടികിട്ടാ പുള്ളിയെ പോലെ മാറി നടക്കുന്നുമില്ല. എസ് എഫ് ഐയുടെ സംസ്ഥാന നേതാക്കളുണ്ട്, അവർ കാണിക്കുന്നതിന്റെ നൂറിലൊന്ന് പോലും ധാർഷ്ട്യം ഇവരാരും കാണിക്കുന്നുമില്ല. അങ്ങനെ വരുമ്പോൾ പോലീസിന് ഈ വിധത്തിൽ വീട് വളഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് വേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഒരു ഷോ കാണിക്കണം, അതായിരുന്നു അവരുടെ ഉദ്ദേശം. രണ്ടാമത്, എന്തുകൊണ്ടാണ് കോടതി ജാമ്യം കൊടുക്കാത്തത്? പത്ത് വർഷത്തിനോ അതിനു മുകളിലോ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങൾക്ക് സാധാരണ കീഴ്ക്കോടതികൾ ജാമ്യം കൊടുക്കാറില്ല എന്ന് പറയുന്നുവെങ്കിലും മെഡിക്കൽ റിപ്പോർട്ടുകൾ, മെഡിക്കൽ രേഖകൾ പരിശോധിച്ചുകൊണ്ട് ചികിത്സ മറ്റു കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ ഗുരുതരമായ രോഗങ്ങളുണ്ട്, ചികിത്സ ആവശ്യമുണ്ട്, ജയിലിൽ കിടത്താൻ പറ്റുന്ന സാഹചര്യമല്ല എന്നുണ്ടെങ്കിൽ ജാമ്യം കൊടുക്കുന്ന രീതിയാണ് സാധാരണഗതിയിൽ കണ്ടുവരുന്നത്. ഇവിടെ ജാമ്യ ഹർജി പരിശോധിച്ച കോടതി രാഹുൽ മാങ്കൂട്ടത്തിന്റെ മെഡിക്കൽ രേഖകൾ യാതൊന്നും പരിശോധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അതിന്റെ വിധിന്യായം എന്ന് പറഞ്ഞാൽ ബഹുരസമാണ്. അത് ആരാണ് ചികിത്സിച്ചതെന്ന് പറഞ്ഞിട്ടില്ല, അവരാരും ഒപ്പിട്ടിട്ടില്ല, ഏത് ആശുപത്രിയാണെന്ന് പറഞ്ഞിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത് ആ വിധിന്യായത്തിൽ പറയുന്നത്. യഥാർത്ഥത്തിൽ അതെല്ലാം വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുള്ള എന്താണ് അസുഖമെന്നും ആരൊക്കെയാണത് പരിശോധിച്ചതെന്നും ആരുടെ നേതൃത്വത്തിലാണ് പരിശോധിച്ചതെന്നും ഏത് ആശുപത്രിയാണ് പരിശോധിച്ചതെന്നും എല്ലാം ആരാണ് റിപ്പോർട്ട് തയ്യാറാക്കിയത് എന്ന് എല്ലാം വളരെ വ്യക്തമായി തന്നെ അതിനകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി അത് ഫാബ്രിക്കേറ്റഡ് ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് മറ്റൊരു കേസായിട്ട് പോകേണ്ടതാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹത്തിന്റെ മെഡിക്കൽ രേഖ പരിശോധിക്കുകയും അദ്ദേഹത്തിന് ജാമ്യത്തിൽ വിടുകയുമായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. എന്നാൽ ഒരു മുൻധാരണയുള്ള വിധത്തിലാണ് കോടതി അവിടെ പെരുമാറിയതെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ ജില്ലാ കോടതിയിലേക്ക് പോകുമ്പോൾ എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജാമ്യ ഹർജി പതിനേഴാം തീയതിയിലേക്ക് മാറ്റിവെച്ചത്? അല്ലെങ്കിൽ അത്രയും ദിവസം രാഹുലിനെ ജയിലിൽ കിടത്തണമെന്ന് ആർക്കൊക്കെ വാശിയുള്ളത് പോലെ, അതായത് കോടതിയിലുള്ള വിശ്വാസ്യത പോലും ചോർന്നു പോകുന്ന ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. യഥാർത്ഥത്തിൽ കേരളത്തിലെ ഇന്നത്തെ അവസ്ഥയ്ക്ക് കോടതികൾ മാത്രമാണ് നമുക്ക് ആശ്രയം. എന്നാൽ കോടതികൾ അവിശ്വസനീയമായ വിധികൾ പുറപ്പെടുവിക്കുമ്പോൾ കോടതിയിലുള്ള വിശ്വാസം ഒരുപക്ഷെ ചോർന്നു പോകുന്ന ഒരു സാഹചര്യമുണ്ട്. ഏതായാലും രാഹുൽ മാങ്കൂട്ടം എന്ന ഈ വ്യക്തി ഈ വിധത്തിൽ അറസ്റ്റ് ചെയ്യപ്പെടേണ്ട ആളല്ല, ഇങ്ങനെ ജയിലിൽ കിടക്കേണ്ട ആളല്ല, അതിന് തക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുമില്ല എന്ന് മലയാളികളായ എല്ലാവർക്കും അറിയാം. അത് ഇടതായാലും വലതായാലും മുഴുവൻ ആൾക്കാർക്കും അറിയാം. ഇത് സംബന്ധിച്ച് ജസ്റ്റിസ് കമാൽ പാഷ വളരെ വ്യക്തമായി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ കൂടി നമുക്ക് കേൾക്കാം.
ഒരു സംഭവം എന്നെ വളരെ അസ്വസ്ഥനാക്കിയ ഒരു സംഭവമാണ്. എനിക്ക് ഈ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ആളുമായിട്ട്, മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ആളുമായിട്ട് യാതൊരു അടുപ്പവുമില്ല. അയാൾ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റാണ്, കേരളത്തിലെ അത് ആ ഒരു ഒരു കോൺഗ്രസ് പ്രവർത്തകനാണ് എന്നുള്ളതല്ലാതെ എനിക്ക് അയാളെക്കുറിച്ചൊന്നും അറിയില്ല. പക്ഷേ ഒരു സംഭവം ഉണ്ടായത്, ഇപ്പോ അയാളെ വീട് വളഞ്ഞ് രാത്രി കേട്ടോ കിടന്ന് ഉറങ്ങുന്ന ഒരാളെ വെളുപ്പിനെ കയറി പോലീസ്, അതായത് വലിയ കള്ളനെയും കൊലപാതകയെയൊക്കെ പിടിക്കാൻ നടക്കുന്ന മാതിരി, വലിയ അക്രമിയെ പിടിക്കാൻ നടക്കുന്ന മാതിരി ഇയാളെ പോയി വീട് വളഞ്ഞ് പിടിച്ചു എന്നുള്ളതാണ്. ഇയാൾ ഒളിവിലൊന്നും ആയിരുന്നില്ല. അയാളെ പരസ്യമായിട്ടൊരു ഈ റോഡിലൊക്കെ ഇറങ്ങി നടന്നുകൊണ്ടിരുന്ന ഒരാൾ തന്നെയാണ്. അയാൾക്ക് ഒരു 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 വേറെ അയാൾ ഒളിവിലോ അല്ലെങ്കിൽ ഭയന്ന് വീട്ടിൽ ഇരുന്ന് കയറിയിരുന്ന ആളോ ഒന്നുമല്ല. ഇത് രാത്രി കിടന്ന് ഉറങ്ങിയ ആളാണ്. അയാളെ ഇങ്ങനെ വീട് വളഞ്ഞിട്ട് വലിയ അക്രമികളെയും വലിയ കൊലപാതകികളെയും കള്ളന്മാരെയും ഒക്കെ പിടികൂടുന്ന മാതിരി, പിടികൂട്ടാ പുള്ളികളെ പിടിക്കുന്ന മാതിരി പോലീസ് പോയി പിടിച്ചു. അതെന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ ഒരു ഷോ കാണിക്കേണ്ട കാര്യം, ഇവർക്കെല്ലാം ഷോയാണല്ലോ ഇപ്പോൾ വേണ്ടത്. അപ്പൊ ഈ പോലീസ് എന്ന് പറയുന്നത് ഈ രാഷ്ട്രീയക്കാരുടെ കയ്യിലെ ചട്ടകങ്ങളായി മാറുമ്പോൾ വലിയ പ്രശ്നമാണ് അവിടെ വരുന്ന നാട്ടിൽ. ഇവിടെ ഈ പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഇയാളെ വിളിച്ചാൽ അയാൾ പോകുന്നതേ ഉള്ളൂ പോലീസ് സ്റ്റേഷനിൽ. അയാളെ വിളിച്ചു വരുത്താം, അല്ലെന്നുണ്ടെങ്കിൽ അയാളെടുത്ത് പറയാതെ ഇത് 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 നിങ്ങൾ വന്ന് കീഴടങ്ങണം എന്ന് പറഞ്ഞാൽ അയാൾ പോകുന്നതേ ഉള്ളൂ പോലീസ് സ്റ്റേഷനിൽ. അതിന് പകരം ഇയാളെ ഓടിച്ചിട്ട് പിടിച്ചു ഇങ്ങുന്നത് മാതിരി വീടെല്ലാം വളഞ്ഞ് രാത്രി ഉറങ്ങിക്കിടന്ന ഒരാളെ അവിടുന്ന് പിടിച്ചോണ്ട് പോവാ, ഉറക്കപ്പായിന്ന് പിടിച്ചെടുത്തോണ്ട് പോവാ. എന്താണ് ഇതൊക്കെ ചെയ്യുന്നത്, എന്തിനാണെന്നുള്ളത് നമുക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ ഇത് കേരളം ഭരിക്കുന്ന, സംസ്ഥാനം ഭരിക്കുന്ന പ്രമുഖ രാഷ്ട്രീയ പാർട്ടിയുടെ പിണിയാളുകളായിട്ട് ഈ പോലീസ് ഉദ്യോഗസ്ഥർ മാറുക എന്ന് പറയുന്ന വളരെ ദുഃഖകരമായ ഒരു സ്ഥിതിവിശേഷമാണ് നമുക്കിപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്നത്. അതിൻ്റെ ഒരു ഉദാഹരണം, വലിയൊരു ഉദാഹരണമാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇതിനകത്ത് വേറെ ഒരു കാര്യമുള്ളത്, ഇനി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും അതുപോലെ വേറെ ആളുകളുമൊക്കെ ഇതിനകത്ത് പ്രതികളായിട്ടുണ്ട്. ഇനി ഈ പ്രതിപക്ഷ നേതാവിനെ ഇതേപോലെ ഉറക്കപ്പായി എന്ന് പിടിച്ചിട്ട് പോവോ എനിക്കറിയില്ല. അങ്ങനെയൊക്കെ ഇവിടെ എന്ത് ചെയ്യാം എന്നുള്ള ഒരെണ്ണം, അതിനെ ഒരു എന്താ വെച്ചാൽ ഭയപ്പെടുത്താനുള്ള ഒരു പണിയായി കാണിച്ചേക്കുന്നത്. എന്നിട്ട് അയാളോ അതിന് ജാമ്യം മൂവ് ചെയ്യുന്നു. അയാൾ ജാമ്യം മൂവ് ചെയ്തപ്പോ അത് പതിനേഴാം തീയതിയിലേക്ക് മാറ്റിയേക്കാം. ഉം. എന്തിനാ മാറ്റുന്നത്, അങ്ങനെ മാറ്റി വെക്കേണ്ട എന്താ കാര്യം എന്നുള്ളതിനെ കുറിച്ച് എനിക്കറിയില്ല. ഇതൊന്നും അങ്ങനെ മാറ്റി വെക്കേണ്ട കാര്യമല്ല. അതിനുവേണ്ടിയുള്ള ഒഫൻസ് ഒന്നും ഉള്ളതല്ല. ഒരു പബ്ലിക് പ്രൊട്ടസ്റ്റാണ് നടന്നത്. ആ പ്രൊട്ടസ്റ്റിന്റെ ഭാഗമായിട്ട് ഒരുപാട് ബദ്ധപ്പാടുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്, എത്രയോ സമരങ്ങൾ നടന്നിട്ടുണ്ട്. അതിനകത്ത് ഈ ആ നടക്കുമ്പോൾ അതിനകത്തൊക്കെ കൊണ്ടുവന്ന് പതിനേഴാം തീയതി വരെ ആ കേസ് മാറ്റിവെച്ച് അത്രയും കൂടെ അയാളെ ജയിലിൽ കിടത്തണം എന്നുള്ള ഒരു ധാരണ മജിസ്ട്രേറ്റ് കോടതിക്ക് ഉണ്ടായി എന്നുള്ളതാണ്. ഇത് വളരെ വളരെ, അതായത് ഇപ്പൊ ഈ അറസ്റ്റ് എന്ന് പറയുന്നത് വെറും തികച്ചും രാഷ്ട്രീയ പ്രേരിതമാണ്, അല്ലാതെ വേറൊന്നുമല്ല. അല്ലാതെ വേറെ ഒന്നുമല്ല. നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഈ അഴിമതികളുടെയും ഒക്കെ ഒരു ഭാഗം തന്നെയാണ് ഈ അറസ്റ്റ്. അല്ലെങ്കിൽ ഇതുപോലൊരു പൊതുപ്രവർത്തകനെ, രാഷ്ട്രീയ പ്രവർത്തകനെ ഇതേപോലെ വീട് വളഞ്ഞ് അതിനകത്തുനിന്ന് പിടിച്ചുകൊണ്ട് പോയി കള്ളനെ പിടിക്കുന്ന പോലെ പിടിച്ചുകൊണ്ട് പോകേണ്ട കാര്യമൊന്നുമില്ല. അയാൾ തെരുവിലുണ്ടായിരുന്നു, റോഡിലുണ്ട് നടന്നതാണ്, മീറ്റിങ്ങുകളിൽ പങ്കെടുത്തു, അവിടുന്നൊക്കെ അറസ്റ്റ് ചെയ്യാമല്ലോ.
അപ്പൊ അതൊന്നും ഇല്ലാതെ പോലീസിന്റെ ഒരു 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 ഇരട്ടത്താപ്പാണ് ഈ കാണിക്കുന്നതൊക്കെ. അത് ഈ ഈ യൂത്ത് കോൺഗ്രസ്സുകാരെ ആക്രമിച്ച ഡിവൈഎഫ്ഐക്കാരെയും അതേപോലെ തന്നെ തെരുവുണ്ടകളെയൊക്കെ അവരെയൊക്കെ ഈ പോലീസ് കൈകാര്യം ചെയ്ത രീതി എങ്ങനെയാന്ന് നമ്മൾ കണ്ടല്ലോ. അപ്പൊ ആ ഒരു ഒരു നയ നയം പോലീസിന് ഈ രീതിയിലുള്ള ഇത്രയും പ്രകടമായിട്ടുള്ള ഒരു രാഷ്ട്രീയ ചായ്വെന്ന് പറയുന്നത് പോലീസ് ഉദ്യോഗസ്ഥർ കാണിക്കാൻ പാടുള്ളതല്ല. പോലീസ് ഇവരുടെ കയ്യിലെ ചട്ടങ്ങളല്ല എന്ന് അവരൊന്ന് തിരിച്ചറിയണം. അതാ വേണ്ടത് നമ്മുടെ നാട്ടിൽ. ഇല്ലെങ്കിൽ ഒരിക്കലും നമ്മുടെ നിയമവാഴ്ച ശരിയായി മുമ്പോട്ട് പോകത്തില്ല. അതേ ഉള്ളൂ അതിനെക്കുറിച്ച് പറയാൻ.